ഫോണിൽ വിളിച്ചതും ഫോട്ടോ അയച്ചതൊന്നുമല്ല, നേരിട്ട് ഞാൻ കണ്ടു. അവളോടൊപ്പം അവനുണ്ടായിരുന്നു. അവനെ കാണാനാ ഉടുത്തൊരുങ്ങി ഇന്ന് അവള് പോയത്.
സത്യമാണോടാ?
അതെ, അവരമ്പലത്തിലുണ്ടെന്ന് എനിക്ക് വിവരം കിട്ടി. അങ്ങനാ ഇവിടുന്ന് ഞാൻ പോയത്. അവരവിടെ കാണല്ലേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷെ കണ്ടു. രണ്ടിനെ അങ്ങ് തീർക്കണമെന്നാ പെട്ടെന്ന് തോന്നിയത്. എന്തായാലും അവന് കൊടുക്കേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഈ കേൾക്കുന്നൊക്കെ സത്യമാണോ? ഈശ്വര, എന്തൊക്കെ ഇവിടെ നടക്കുന്നേ?
നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ നടന്നിരുന്നു എന്ന് ഇപ്പോഴേ ചേച്ചി മനസ്സിലാവുന്നേ.
ദേവികയ്ക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടോ?
ദേവിക,
ഓ
അവളെ യഥാർത്ഥ ദേവിയായിട്ട് തന്നെ ആരാധിച്ചിരുന്നവനാ ഞാൻ. അവളെ കിട്ടിയതിനപ്പുറം ലോകത്തിന് വേറെ ഭാഗ്യമൊന്നും എനിക്ക് വരാനില്ലെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ പോയി, അവള് പോയി.
മോനെ, നീ വിഷമിക്കല്ലേ, ഞങ്ങളൊക്കെ നിന്റെ കൂടെയുണ്ട്. ദേവികയോട് ഞാൻ ചോദിക്കാം.
ഒന്നും ചോദിക്കണ്ട, അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്ത് ചോദിക്കാനാ?
നന്ദ,
നന്ദ നിക്കടാ. നന്ദ, നന്ദ, നന്ദ വാതിൽ തുറക്ക്. നന്ദ വാതിൽ തുറക്കാൻ. നന്ദ, നന്ദ ഒന്ന് തുറക്ക്.
മാഡം വിഷമിക്കല്ലേ, ഒന്നുമില്ല. എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് പരിഹാരം കാണാമല്ലോ.
നന്ദ, എടാ നന്ദ,
എന്താ രജനി?
നന്ദ, ഗിരിദേവൻ ഡോർ ലോക്ക് ചെയ്തു. ഞാൻ വിളിച്ചിട്ട് അവൻ തുറക്കുന്നില്ല.
നന്ദ, വാതിൽ തുറക്ക്.
നിക്ക്, ഞാൻ വിളിക്കാം. നന്ദ, വാതിൽ തുറന്നേ. നന്ദ,
നന്ദ, വാതിൽ തുറക്കടാ.
നന്ദ, വാതിൽ തുറക്കാൻ.
ഗിരി,
നന്ദ,
നന്ദ,
എന്താ ചേച്ചി?
എടാ വാതിൽ തുറക്ക്.
നന്ദ, വാതിൽ തുറക്ക്.
പേടിക്കണ്ട, ഞാൻ ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല. എനിക്കൊന്ന് കിടക്കണം പ്ലീസ്, എന്നെ ശല്യപ്പെടുത്തല്ലേ.
നീ ഒന്ന് വാതിൽ തുറക്ക്.
ഒന്ന് പോ ചേച്ചി അവിടുന്ന്.
അതെ, അവൻ കിടക്കട്ടെ, നീ വാ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.